നമസ്കാരം. ഇന്ന് നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും സുപ്രധാനമായ ഒരു കീ സ്കില്ലാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സ്കിൽ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ജീവിതത്തിൽ എങ്ങനെ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാകണം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ടാക്കണം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതില്ലാതെ തന്നെ നമുക്ക് ജീവിതത്തിൽ ബാക്കി ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒരു ഒരു സുരക്ഷിതമായൊരു ഫീലിംഗ് ഉണ്ടാകത്തില്ല. അപ്പം ഇതിന് നമ്മൾ വളരെയധികം പ്രാധാന്യം നൽകേണ്ട ഒരു കാര്യമാണ്. പലർക്കും ജീവിതത്തിൽ നല്ല ജോലി ഉണ്ടെങ്കിലും നല്ല വരുമാനം ഉണ്ടെങ്കിലും മുഴുവൻ തുകയും മാസാവസാനം നഷ്ടപ്പെടുന്ന പോലെ അല്ലെങ്കിൽ ചിലവായി പോകുന്ന പോലെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ജീവിതത്തിൽ ഒരു സന്തോഷം തോന്നാൻ സാധ്യതയില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ഒരു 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 സെൻസ് ഓഫ് സെക്യൂരിറ്റി ഫീൽ ചെയ്യത്തില്ല. നമുക്ക് ആ ഒരു മാസത്തിന് അവസാനം കിട്ടുന്ന മുഴുവനും ചിലവായി കഴിഞ്ഞാൽ മാസം അവസാനം വരെ എങ്ങനെയെങ്കിലും തള്ളി നീക്കിയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഞാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും എല്ലാത്തിൻ്റെയും ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഫിനാൻഷ്യൽ പ്രശ്നം തന്നെയാണ്. ഒരു കുടുംബജീവിതത്തിലായാലും ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളും പ്രധാനമായിട്ടും മണിയുടെ പ്രശ്നമാണ്. മണി ഓക്കെ അല്ലെങ്കിൽ അവിടെ പല പല പ്രശ്നങ്ങളും തുടങ്ങും, വഴക്കുകളും തുടങ്ങും, അങ്ങനെ പലതും തുടങ്ങും. അപ്പോൾ ഈ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ടാക്കാനായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. ഇപ്പം നമുക്ക് എനിക്ക് ഉദാഹരണത്തിനായിട്ട് ഒരു ഒരു വ്യക്തി എനിക്കറിയാം, വളരെ നല്ലൊരു നിലയിൽ ജോലിയിലിരുന്നിട്ടും റിട്ടയർമെൻറ്റിന് ശേഷം പുള്ളിയുടെ ജീവിതം വളരെ വളരെ അസ്വസ്ഥ അസ്വസ്ഥത നിറഞ്ഞായിരുന്നു. അതായത് അദ്ദേഹത്തിന് ഒരു റെസ്പെക്റ്റ് കിട്ടുന്നില്ല, സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ റെസ്പെക്റ്റ് കിട്ടുന്നില്ല. ഭാര്യയ്ക്ക് അവർ ചെറിയ ബിസിനസ് തുടങ്ങി അതിലവർ വളരെയധികം പുരോഗമിക്കുകയും പക്ഷേ ഭർത്താവിനൊരു ഇൻകം ഇല്ലാതായ സമയത്ത് ഭർത്താവിനോടുള്ള റെസ്പെക്റ്റ് പോവുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഒരു പക്ഷേ ജോലിയിലിരുന്ന സമയത്ത് ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല. അന്ന് മക്കളെ വളർത്തുന്നതിനെ മക്കളെ കല്യാണം കഴിപ്പിക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിച്ചു കിട്ടിയ തുക മുഴുവനും അതിനുവേണ്ടി ചിലവാക്കി. റിട്ടയർമെൻറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് ഒരു ജീവിതത്തിലൊരു സെക്യൂരിറ്റി ഇല്ലാത്ത സ്ഥിതിയിലായി. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് ധാരാളം നമ്മൾ കാണുന്നതുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിച്ചെടുക്കേണ്ട ചില സ്കിൽസാണ്. അതിനുവേണ്ടി നമുക്ക് ഞങ്ങളുടെ ട്രെയിനിങ്സ് തന്നെ അതിനുവേണ്ടിയുണ്ട്. അതായത് നമ്മുടെ ഒരു ടോട്ടൽ ലൈഫ് ട്രാൻസ്ഫർമേ ട്രാൻസ്ഫർമേഷനിലും ബിസിനസ് ട്രെയിനിങ്ങിലും ബിസിനസ് ഡെവലപ്മെൻറ്റിലും എല്ലാം നമ്മൾ ഈ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എങ്ങനെ നേടാമെന്നുള്ളതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ഓരോ വ്യക്തിക്കും ഓരോ പാഷൻ കാണും. ആ പാഷനെ എങ്ങനെ മണിയാക്കി മാറ്റാമെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ജീവിതത്തിൽ സുരക്ഷിതത്വം ഉണ്ടാകത്തക്ക വിധത്തിലുള്ള ഒരു സെക്യൂ ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നടത്താൻ പറ്റുന്നതേ ഉള്ളൂ. അതായത് നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ അടുത്തൊരു സ്ത്രീ ഒരിക്കൽ വന്ന് അവർക്കൊരു ചെറിയ ജോലി ടെക്നോ പാർക്കിലുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് അവർക്ക് ജീവിത നിലവാരം ഉയർത്താൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അവർ എന്നോട് ചോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഏതെങ്കിലും രീതിയിൽ എന്നെ ഒന്ന് സഹായിക്കണം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്കുള്ളൊരു പാഷൻ? ആ പാഷനെ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ അവർ പറഞ്ഞത് അവർക്ക് ബേക്കിങ്ങിലോ അല്ലെങ്കിൽ കുക്കിങ്ങിനൊക്കെ നല്ല ഇഷ്ടമുണ്ട്. അപ്പം ആ ആ പാഷനെ നമുക്ക് എങ്ങനെ ഒരു വരുമാന മാർഗമാക്കാമെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരോട് പറഞ്ഞു, ഒരു സാധാരണ എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും പഠിക്കാൻ ആഗ്രഹിക്കുന്നതാണ് ഒരു ബേക്കിംഗ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ബേക്കിംഗ് ക്ലാസ് വെക്കുക. അങ്ങനെ അവരൊരു ചെറിയ രീതിയിലൊരു ബേക്കിംഗ് ക്ലാസ് തുടങ്ങി. അവർക്ക് നല്ല വരുമാനം ഉണ്ടായി. പിന്നീട് അവർ ബേക്കിംഗ് ക്ലാസ്സിൽ നിന്ന് ഒരു കുക്കിംഗ് ക്ലാസ്സിലേക്കൊക്കെ മാറി. ഇപ്പോൾ അവർക്ക് ഫിനാൻഷ്യലി അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു സ്ത്രീയായിട്ട് മാറി. അതുപോലെ ആർക്ക് വേണമെങ്കിലും ഏതൊരു വീട്ടമ്മയ്ക്കും അല്ലെങ്കിൽ ഏതൊരു പുരുഷനും ഒരു ജോലിയെ മാത്രം ആശ്രയിക്കാതെ അവർക്കൊരു സൈഡ് ഇൻകമായിട്ടെങ്കിലും അവർക്ക് ഏതെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ജീവിത അവസാനത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ മക്കളെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളും ഒക്കെ അവർ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ജീവിതം ഒരു നരകമായിട്ട് മാറാം. പക്ഷേ ഇതിനു വേണ്ടി നമ്മളിപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മണിയെ എങ്ങനെ മാനേജ് ചെയ്യണം. ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്കാണ് ചെയ്യാറുള്ളത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ പുതിയ രീതിയിലുള്ള ചിന്ത ചിന്തയിലൂടെയും പുതിയ രീതിയിലുള്ള അറിവുകളിലൂടെയും നമ്മൾ പറയുന്നത് മണി മണി നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെ പഠിക്കാം. അതായത് ഹാർഡ് വർക്ക് ചെയ്യേണ്ട, അല്ലാതെ മണിയെ കൊണ്ട് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യിപ്പിക്കാം. അങ്ങനെയാണ് നമ്മൾ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ടാക്കുന്നത്. അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ആ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മണി നമുക്ക് വേണ്ടി വർക്ക് ചെയ്യും. നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാക്കുകയും ചെയ്യാം. പക്ഷേ അതിന് ഇൻവെസ്റ്റ്മെൻറ്റിന് തന്നെ പല പല കോഴ്സസ് ഉണ്ടെന്ന്. എങ്ങനെ മണി ഇൻവെസ്റ്റ് ചെയ്യണം, കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം തരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നമുക്ക് എങ്ങനെ മണി ഇൻവെസ്റ്റ് ചെയ്യാം, അതൊക്കെ നമുക്ക് പഠിപ്പി പഠി പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീക്രട്ട്, മണിയുടെ ഒരു സീക്രട്ടാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമുക്ക് കിട്ടുന്ന ഇൻകം നമ്മൾ എങ്ങനെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കണം. അതായത് ഏ എത്ര ഇൻകമാണ് നമുക്ക് വരുന്നത്, അതിനെ നമ്മളൊരു സിക്സ് അക്കൗണ്ട്സിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം. എന്നിട്ട് ആ സിക്സ് അക്കൗണ്ട്സിലേക്ക് ഓരോ പർപ്പസിന് വേണ്ടിയുള്ള ഓരോ അക്കൗണ്ടിലെ മണി അതിന് അതിൻ്റെ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാക്കാം. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ fifty percent of the income നമ്മൾ നമ്മുടെ എക്സ്പെൻസസിന് വേണ്ടി, നമ്മുടെ ഡേ ടു ഡേ എക്സ്പെൻസസിന് വേണ്ടി നമ്മൾ ഒരു ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അടുത്ത ടെൻ പെർസെൻറ്റ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാത്രം, അതൊരിക്കലും എടുക്കാത്ത തരത്തിൽ എത്ര എമർജൻസി വന്നാലും അതിൽ നിന്ന് ഒരു പൈസ പോലും എടുക്കത്തില്ല. ആ ആ രൂപ നമുക്കില്ല എന്നുള്ള വിധത്തിൽ നമ്മളതിനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റുന്നു. പിന്നെ മൂന്നാമത് നമ്മൾ നമ്മുടെ ലേണിംഗ് പ്രോസസ്സിന് വേണ്ടി, അതായത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉയരണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം, കൂടുതൽ കൂടുതൽ അറിവുകൾ നമ്മൾ നേടണം.
ടെൻ പെർസെൻറ്റ് ഇൻകം നമ്മൾ അതിനുവേണ്ടി ലേണിങ്ങിനായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യണം. അത് നമ്മൾ പല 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 സെമിനാറുകൾ അറ്റൻഡ് ചെയ്യാനും പല പല ബുക്സുകൾ വാങ്ങിക്കാനും ഓഡിയോസോ എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാനുള്ള കുറച്ച് മണി. അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാർക്കും പലതും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് പൈസ കാണത്തില്ല, അത് അതിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പൈസ കാണത്തില്ല. അപ്പോൾ അത് അവർ വേണ്ടെന്ന് വെക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാൻ പ്രയാസമാണ്. പുരോഗതി ഉണ്ടാകണമെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കണം. നാലാമതായിട്ട് നമ്മൾ നമ്മുടെ പ്ലഷറിനായിട്ട്, അതായത് നമുക്ക് വീടോ കാറോ അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ഒരു ടെൻ പെർസെൻറ്റ് മണി ഇൻവെസ്റ്റ് ചെയ്യണം. അത് അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഒരു കാറിന് ലോൺ അടയ്ക്കാനോ അല്ലെങ്കിൽ പല പല കാര്യങ്ങളും അത് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമ്മളൊരു പ്രത്യേക അക്കൗണ്ട് ഇട്ടിരുന്നാൽ നമുക്കത് ഈസിയാണ്. പിന്നെ നമ്മൾ എമർജൻസിക്ക് വേണ്ടി, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ടെൻ പെർസെൻറ്റ് മാറ്റി വെക്കണം. അതിന് അങ്ങനത്തെ എമർജൻസിക്ക് കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് അതിൽ നിന്നെടുത്ത് ചിലവാക്കാം. പിന്നെ ലാസ്റ്റ് ഒരു ടെൻ പെർസെൻറ്റ് നമ്മൾ ഡൊണേഷനായിട്ട് വെക്കണം. അതായത് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പത്ത് ശതമാനമെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടു പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ അത് അർഹിക്കുന്ന ആൾക്കാർക്കോ സഹായത്തിനായിട്ട് നമ്മൾ മാറ്റി വെക്കണം. അങ്ങനെ കൊടുക്കുന്ന പണം ഒരിക്കലും നമുക്കൊരു നഷ്ടമാണെന്ന് വിചാരിക്കാതെ അത് നമുക്ക് നമ്മൾ എത്ര കൊടുത്താലും അത് നമുക്ക് തിരികെ പതിന്മടങ്ങായിട്ട് വരുമെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഇങ്ങനെ നമ്മൾ മണിയെ പ്രോപ്പറായിട്ട് നമ്മൾ ഇൻ ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവസാനം വരെ സുഖമായിട്ട് ജീവിക്കാവുന്നതാണ് എൻ്റെ വിശ്വാസം. ഇത് നിങ്ങൾ ഉപയോഗിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ എന്നെ വിളിച്ചറിയിച്ചാൽ എനിക്ക് സന്തോഷമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം, doctor Latha Das at Gmail dot com.